വിമർശകരില്ലാത്ത സിനിമയിൽ തിളങ്ങി നിന്ന നടിയാണ് സാമന്ത രൂത്ത് പ്രഭു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ക്യൂട്ട് സുന്ദരിയായിട്ടാണ് നടി എന്നും അറിയപ്പെടുന്നത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ഇടയ്ക്ക് നടിയെ വലിയ വിവാദങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. തെലുങ്കിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് സമാന്തയും നടൻ നാഗചൈതന്യയും ഇഷ്ടത്തിലാവുന്നത്. നാഗചൈതന്യയുമായി പ്രണയത്തിലായ സാമന്ത 2017-ലാണ് വിവാഹിതയാവുന്നത്. എന്നാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഇരുവരും വിവാഹമോചിതരായി. വിവാഹത്തിന് ശേഷം തന്റെ കരിയറുമായി മുൻപോട്ട് പോവുകയായിരുന്ന സാമന്ത അടുത്തിടെ അനാരോഗ്യത്തെ തുടർന്ന് നടി സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തിരുന്നു. സിനിമയിൽ പോലും കാണാതെ വന്നതോടെ ആരാധകരും നടിയെക്കുറിച്ചോർത്ത് നിരാശരായി. ഈ സാഹചര്യത്തിലാണ് സാമന്ത രണ്ടാമതും വിവാഹിതയായേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങിയത്. നടിയെക്കൊണ്ട് രണ്ടാമതും വിവാഹം കഴിപ്പിക്കാൻ വീട്ടുകാർ സമ്മർദ്ദം ചെലുത്തുന്നതായി പറയപ്പെടുന്നു. ഔദ്യോഗികമായി സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും നടിയുടെ വിവാഹ കഥകൾ ഇപ്പോൾ തെലുങ്ക് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നടിയുടെ അടുത്ത ബന്ധുക്കളിൽ ഒരാളെ തന്നെ സമാന്തയ്ക്ക് വരനായി വീട്ടുകാർ സമ്മതിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിവരം എത്രത്തോളം ശരിയാണെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമന്ത രണ്ടാമതും വിവാഹിതയാകാൻ പോകുന്നുവെന്ന് റിപ്പോർട്ടുകൾ വരികയും നടി വരനെ വീട്ടിൽ വെച്ച് കണ്ടുവെന്നും വൈകാതെ വിവാഹം നടക്കുമെന്ന തരത്തിൽ സൂചനകളും പ്രചരിച്ചു. ഇതിനിടെ സാമന്ത ഒരു നടനുമായി ഇഷ്ടത്തിലാണെന്ന കഥകൾ കൂടി പ്രചരിക്കുന്നുണ്ട്. പ്രശസ്ത നടനുമായി സാമന്ത പ്രണയത്തിലാണെന്നും അദ്ദേഹത്തെയാണ് രണ്ടാമത് വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നതെന്നുമാണ് മറ്റു ചില വിവരങ്ങൾ. എന്നാൽ അതും കിംവദന്തികൾ മാത്രമാണെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും നടിയോ അവരുടെ കുടുംബമോ ഈ വാർത്തകളിൽ വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് ആരാധകർ. മുൻപും തന്നെക്കുറിച്ച് വന്ന വാർത്തകൾക്കെല്ലാം സാമന്ത തന്നെയാണ് വിശദീകരണം നൽകിയിരുന്നത്. അതുപോലൊരു മറുപടി വിവാഹക്കാര്യത്തിലും ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അങ്ങനൊരു ആലോചന വന്നാൽ സാമന്ത വീണ്ടും വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് നടിയെ ഇഷ്ടപ്പെടുന്നവരും പറയുന്നത്. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി നടി തുറന്നു പറഞ്ഞതിനു ശേഷമാണ് സമാന്തയുടെ ജീവിതത്തിൽ മറ്റൊരാളുണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്നുള്ള കമന്റുകൾ വന്നു തുടങ്ങിയത്. അതിനു മുൻപ് നാഗചൈതന്യവുമായി പിരിയാനുള്ള കാരണം നടിയാണെന്ന ആരോപണങ്ങളുണ്ടായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.